Hi friends, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ചൂട മുളക് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വാ.
അപ്പോൾ അതിനായിട്ട് ഞാൻ ചൂട ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ, മഞ്ഞ മഞ്ഞൾപ്പൊടി, ഉലുവ പൊടിയല്ല കേട്ടോ വേണ്ടത്, ഉലുവയാണ്. അപ്പോൾ കടുക്, ഉലുവ, ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പുളി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്, ഇഞ്ചി ഇതുപോലെ നീളത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു മൂന്ന് വറ്റൽമുളക്, ചുമന്നുള്ളി, കാശ്മീരി മുളക് പൊടി, വെളുത്തുള്ളി, കറി ലീഫ്, അപ്പോൾ എല്ലാം നമ്മളിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിനുള്ളത് വേണം. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. ഇനി ഇതിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് എണ്ണ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കണം, ഒരുപാടങ്ങ് ഇതായി പോകണ്ട. ഇതിൻ്റെ നിറമെല്ലാം മാറി ഒന്ന് വഴന്ന് കിട്ടണം. അതിൽ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ കറി വെച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, എത്ര കഴിച്ചാലും നമുക്ക് മടുക്കത്തില്ല. ഇനി ഇതിലേക്ക് ഇപ്പം നമ്മുടെ തക്കാളി എല്ലാം വഴന്ന് വാടി വന്നിട്ടുണ്ട്, നല്ലപോലെ വഴന്നിട്ടുണ്ട്, ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്നവരെ തീ ഒന്ന് കുറച്ച് വെച്ച് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി നല്ലപോലെ മുളക് പൊടി ഒന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ തീ ഒരുപാട് വെച്ചാൽ കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ നമ്മുടെ അരപ്പിവിടെ വഴറ്റി ചെയ്ത് തയ്യാറായിട്ടുണ്ട്, മാറ്റി വയ്ക്കുക. ഇനി തണുത്തതിന് ശേഷം നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ വീണ്ടും മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള രണ്ട് മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ടേബിൾ സ്പൂണാകുമ്പോൾ ഒരു ഒരു സ്പൂൺ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ വേണ്ട, ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും കൂടെ നമുക്ക് പച്ച ഉലുവയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാടായാലും ഉലുവ കയ്പ്പ് രസം തോന്നിക്കും, അതുകൊണ്ട് ഒരുപാട് വേണ്ട. അപ്പോൾ അതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി അരിഞ്ഞത് നീളത്തിലരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് വഴന്ന് പച്ചമണം ഒന്ന് മാറി കിട്ടണം കേട്ടോ. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇതിന് ഒരുപാട് വഴറ്റിയൊന്നും വേണ്ട. ആദ്യമേ നമ്മൾ അരപ്പെല്ലാം നല്ലപോലെ വഴറ്റി നല്ല മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ജാറ് കഴുകിയ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ജാറ് കഴുകിയ വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വെള്ളം പോരാ, കുറച്ചുകൂടെ വെള്ളം വേണം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം എത്ര നിങ്ങൾക്ക് കറി തിക്കായിട്ട് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച്. ഒരുപാട് ലൂസായ മീൻ കറി ഒന്നും കൊള്ളത്തില്ല. ഏത് കറി അങ്ങനെ ഒത്തിരി ലൂസായിട്ട് വെക്കേണ്ട രസം മാത്രമല്ലേ ഉള്ളൂ, നമ്മൾ ഒരുപാട് ലൂസായിട്ട് വെക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ നല്ലപോലെ നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് അരപ്പൊക്കെ. ഈ സമയത്ത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു മുക്കാൽ കിലോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ, നമുക്ക് അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഒന്ന് നമുക്ക് ചട്ടി ചുറ്റിച്ച് കൊടുക്കാം. ചൂടായതുകൊണ്ട് നമ്മൾ തവി കൊണ്ട് ഇത് ഇളക്കുവാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോവും. അപ്പോൾ ഇതിന് ഒരുപാട് സമയം വേണ്ട. ഈ സമയം നമുക്ക് ഇച്ചിരി കറി ലീഫും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. തീ കുറച്ച് വെച്ച് ചെയ്യാം ഇനി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ ഒന്ന് ചട്ടി ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. തവി കൊണ്ട് ഇളക്കാൻ നിൽക്കരുത്, പൊടിഞ്ഞു പോകും മീൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ചെറിയ തീയിലിരുന്ന് ഇതൊന്ന് വറ്റി വരണം. അപ്പോൾ ദാ നമ്മുടെ ചാറെല്ലാം നല്ലപോലെ ഒന്ന് കുറുകി വരുന്നത് എന്തോ മണമെന്നറിയാമോ, ഒരു രക്ഷയില്ല കേട്ടോ. കറി ഇങ്ങനെയൊക്കെ വെച്ചെടുക്കുമ്പോൾ നമ്മുടെ വീട് നിറയും മണം കൊണ്ട്. വീട് മാത്രമല്ല, പുറത്തോട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ ആ മണം ഒന്നും പറയാനില്ല. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചൂട മുളക് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. കണ്ട ചുമ ചുമാന്ന് എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ, കഴിക്കാൻ അതിനേക്കാളപ്പുറം സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.